നമസ്കാരം. ഇമിഗ്രന്റ് അക്കാദമി ഇടുക്കി ലൈവ് ഇടുക്കി ആർക്കൊപ്പം അഭിപ്രായ സർവേ തുടരുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് ജില്ലാസ്ഥാന മേഖലയായിട്ടുള്ള ഇടുക്കിയുടെ ആസ്ഥാന മേഖല എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ചെറുതോണിയിലാണുള്ളത്. ഇപ്പോൾ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ചെറുതോണി പാലമടക്കം സ്ഥിതി ചെയ്യുന്ന ചെറുതോണി ടൗണിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമുക്കറിയാം, ഒരു പ്രളയ സമയത്ത് ഒഴുക്കിപ്പോയ പാലം പുനർനിർമ്മിക്കുന്നു. അതിനുശേഷം ഇരു മുന്നണികളും ഈ പാലത്തിന് വേണ്ടി വാഗ്വാദങ്ങൾ ഉണ്ടാക്കുന്നു. ഇതിൻ്റെ ഉദ്ഘാടന സമയത്ത് പോലും പല രീതിയിലുള്ള വാഗ്വാദങ്ങൾ നടത്തുകയും ഉദ്ഘാടനം ബഹിഷ്കരിക്കുന്നതടക്കമുള്ള പരിപാടികളിലേക്ക് പോകുകയെല്ലാം ചെയ്തിരുന്നു ഇരു വിഭാഗങ്ങളും. അത്തരത്തിൽ നിറയെ രാഷ്ട്രീയമായി ഒരുപാട് ചർച്ചകൾക്ക് വേദിയാവുന്ന ചെറുതോണിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇപ്പോൾ ഈ ചെറുതോണിയുടെ സ്പന്ദനം ഈ തെരഞ്ഞെടുപ്പിൽ ആർക്ക് അനുകൂലമാകുമെന്ന് നമുക്ക് ഇവിടുത്തെ വോട്ടർമാരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ഈ ഒരു സമയം ഏതാണ്ട് 3 മണിയോട് അടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് ചെറുതോണി ടൗണിൽ എത്തിയിട്ടുള്ള വോട്ടർമാർ പലരുമുണ്ട്. നമുക്ക് അവരുടെ അഭിപ്രായങ്ങളൊന്ന് ചോദിക്കാം. അവിടെ ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
എന്തോ?
വോട്ട് ചെയ്യണ്ടേ?
വേണം.
ഓക്കെ, ഇത്തവണ ഇടുക്കി ആര് ജയിച്ചു വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അയ്യോ, അങ്ങനെ നമ്മളെങ്ങനെ പറയുന്നത്?
എങ്കിലും ഈ ഇവിടത്തെയൊക്കെ ആൾക്കാരുടെ ഒരു അഭിപ്രായമൊക്കെ എങ്ങനെയാണ്, ആര് ജയിക്കും എന്നുള്ളതാണ്?
നമുക്കങ്ങനെ അതിനെപ്പറ്റി അറിയില്ല സാറേ.
അറിയത്തില്ല. ഓക്കെ സാറേ, ഇത്തവണ ഇടുക്കി ആർക്കൊപ്പമായിരിക്കും?
LDFിനൊപ്പമായിരിക്കും.
ആയിരിക്കും. എന്താ അങ്ങനെ പറയാനുള്ള കാരണം?
കഴിഞ്ഞ വട്ടത്തെ കുറച്ച് പരാധീനതകളുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ജയിക്കണമെന്നുള്ള.
നമുക്ക് ഒരു LDF, അതെ, മാറ്റം അല്ലേ?
അതെ.
അദ്ദേഹം പറയുന്ന മാറ്റത്തിനൊരു വോട്ട് എന്നുള്ള ഒരു സങ്കല്പമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. അതിലൊരു ഇത്തവണ വോട്ടുണ്ടോ? ഉണ്ട്. ഓക്കെ, ആദ്യ വോട്ടാണ്? ആദ്യ വോട്ടാണ്.
അല്ല, അതല്ല.
ഇതിനും വോട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ശരി.
ഓക്കെ, ഇത്തവണ നമുക്കിപ്പോൾ അറിയാം, ഇപ്പം തെരഞ്ഞെടുപ്പൊക്കെ ചൂട് പിടിച്ച് നിൽക്കുന്നൊരു സാഹചര്യമാണ്. രാഷ്ട്രീയം താല്പര്യമുണ്ടോ?
ഇല്ല, താല്പര്യമില്ല.
താല്പര്യമില്ല. ഓക്കെ, എന്നാലും ഇടുക്കിയിൽ ഇത്തവണ ആര് ജയിച്ചു വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
എനിക്ക് സ്പെഷ്യലായിട്ട് അങ്ങനെ ആരും ജയിക്കണം എന്നില്ല. കാരണം അറിയാലോ, രാഷ്ട്രീയത്തിന്റെ കാര്യമല്ലേ. സോ LDF ആണെങ്കിലും UDF ആണെങ്കിലും ജനത്തിന് ഏതാണോ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ അതിന് തന്നെ ജനങ്ങൾ വോട്ട് ചെയ്യുക. ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല.
അപ്പോൾ ഇതുവരെ പ്രിഫർ ചെയ്യുന്നില്ല.
ഇല്ല.
ഇതുവരെ കേട്ട് ഇപ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പിന്റെ പിന്നെ പ്രഖ്യാപനങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മളിലേക്ക് ഇപ്പോൾ അവർ നാമനിർദ്ദേശ പത്രിക സമർപ്പണമെല്ലാം കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഒരു യുവത്വം എന്നുള്ള നിലയ്ക്ക് താങ്കൾക്ക് ഈ ഒരു രാഷ്ട്രീയത്തിൽ ഇടുക്കിയിൽ ആര് വരണം എന്നുള്ളതാണ് ആഗ്രഹം?
മീൻസ് കുടുംബപരമായിട്ട് ഞങ്ങള് കോൺഗ്രസ്സുകാരാണ്. അതുകൊണ്ട് തന്നെ ഡീൻ കുര്യാക്കോസിന് തന്നെയാണ്.
വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
അതെ.
ഓക്കെ, thank you. ചായ വോട്ട് ചെയ്യണ്ടേ ഇത്തവണ?
വോട്ട് ചെയ്യുക.
ഓക്കെ, ഇത്തവണ ഇടുക്കി ആർക്കൊപ്പം ആയിരിക്കും എന്നാണ് ആഗ്രഹം?
നമുക്ക് ഇപ്പോൾ ആർക്കൊന്നും പറയാൻ പറ്റില്ല.
ആ
എൻ്റെ വീട്ടിൽ 5 വോട്ടുണ്ട്.
ആ
5 വോട്ട് എനിക്കൊരു വിശ്വാസമുണ്ട്.
ഉം
എനിക്ക് ഒരു പെര പോലും ഇല്ല.
ഉം
ഞാൻ 10 വർഷമായിട്ട് അങ്ങനെ വാടകയ്ക്ക് താമസിക്കുന്നു.
ഉം
എൻ്റെ മോക്ക് തലച്ചോറിൻ്റെ അസുഖങ്ങൾ, എനിക്ക് തന്ന് സഹായിക്കാൻ ആരുമില്ല.
ഉം ഉം.
തന്ന് സഹായിക്കുന്നവന് എൻ്റെ പുറകെ ഞാൻ നിൽക്കുള്ളൂ.
എനിക്കൊരു പെര ഞാൻ 10 വർഷമായിട്ട് വാടകയ്ക്കാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ദുഃഖം. 10 വർഷമായിട്ട് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി വരുവാ. ഒരു വണ്ടിക്ക് വേണമെങ്കിൽ എനിക്ക് 5000 രൂപ ആവും കാറിന്.
എവിടെ ചേട്ടൻ്റെ വീട്?
എൻ്റെ വീട് 10-ാം മൈൽ. എനിക്ക് വോട്ട് മണിയാറൻകുടി, എൻ്റെ തറവാട് അവിടെ.
ആര് ജയിച്ചു വരണമെന്നാ ചേട്ടൻ ആഗ്രഹിക്കുന്നത്?
എനിക്ക് ഞാൻ ആര് ജയിക്കണമെന്നും പറയുന്നില്ല.
പറയുന്നില്ല. ഓക്കെ, ചേട്ടൻ്റെ അഭിപ്രായം എന്താ ചേട്ടാ?
എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല.
അഭിപ്രായമൊന്നുമില്ല. ആര് ജയിച്ചാലും കുഴപ്പമില്ല. വോട്ട് ചെയ്യണം. ഓക്കെ, ഇത്തവണ ഇടുക്കി ആര് ജയിച്ചു വരും എന്നുള്ളതാണ് ഒരു പ്രതീക്ഷ.
അങ്ങനെ അറിയത്തില്ല.
എങ്കിലും ഒരു അഭിപ്രായം ആര് വരണം എന്നുള്ളതാണ്.
ആരായാലും കുഴപ്പമില്ല, നാടിന് വികസനമുള്ള ആര് വന്നാലും
കുഴപ്പമില്ല. ടീച്ചറുടെ അഭിപ്രായം
ജോയ്സ് ജോർജ് വരണം.
നല്ലതാണ്. ഓക്കെ, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ? ഓക്കെ, ഇത്തവണ ഇടുക്കി ആര് ജയിച്ചു വരണമെന്നാണ് ആഗ്രഹം?
ആര് ജയിച്ചു വരണമെന്ന് ചോദിച്ചാൽ നല്ല സ്ഥാനാർത്ഥി ജയിച്ചു വരണം, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇപ്പൊ ഇവിടുത്തെ അഭിപ്രായമൊക്കെ എങ്ങനെയാണ് ആൾക്കാർ? ഇപ്പം മൂന്ന് മുന്നണിയിലും സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റൊക്കെ ആയല്ലോ, ആര് ജയിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ?
ഇപ്പൊ പറയാൻ പറ്റില്ല, എലക്ഷൻ കഴിയുമ്പം അറിയാം.
പറ്റില്ല, ടൈറ്റ് മത്സരമാണ്, അറിയാം. ഓക്കെ, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
വോട്ടൊന്നും ചെയ്യുന്നില്ല, കണ്ടില്ലേ? ഇതൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വോട്ട് ചെയ്തിട്ട് ആർക്കും തോന്നുന്നു ഉണ്ടാക്കുന്നത്.
അതെന്നാ പറ്റി?
വോട്ടൊന്നും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
ഇല്ല,
മൊത്തത്തിൽ പ്രശ്നങ്ങളാണോ?
ഞങ്ങളൊക്കെ ഭക്ഷണം ചാവാറായി. ഇനിയിപ്പോൾ വോട്ട് ചെയ്യാൻ ആർക്ക് കൊടുക്കാനാ? ആരെ ഉണ്ടാക്കാനാ? വേണ്ട.
ചേട്ടാ, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
വോട്ട് ചെയ്യണം.
വോട്ട് ചെയ്യണം. ഇത്തവണ ഇടുക്കി ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
ആര് ജയിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ പണിയാവില്ലേ?
ആര് പണിയാവൂലേ? അപ്പൊ ഇതുവരെ കേട്ടു വരുന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇതിപ്പോ ആർക്ക് അനുകൂലമാകുന്ന നമ്മളിപ്പം?
നിലവിലെ സിറ്റുവേഷൻ ഈ സർക്കാരിന്റെ ഭരണ പരാജയം വിലയിരുത്തപ്പെടും എന്നേ പറയാൻ പറ്റുള്ളൂ.
അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല വോട്ട് ചെയ്യാൻ.
അതെയോ? അങ്ങനെ ചേട്ടാ, അങ്ങനെ പറയാൻ കാരണം?
ഇല്ല, നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെടണ്ടേ? ഇനി ആർക്ക് വോട്ട് കൊടുത്തിട്ടും വല്ല കാര്യമുണ്ടോ?
അതെ, അതുകൊണ്ട് ഇത്തവണ വോട്ട് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചോ?
ഇരിക്കുന്നില്ല, ചെയ്യും, ആർക്കെങ്കിലും ചെയ്യണം.
ചെയ്യണം.
നമ്മളൊരു വോട്ടല്ലേ കളയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ.